കൊട്ടിയൂർ വൈശാഖോത്സവത്തിന് ഇളനീർ സംഘം പടിയിലേക്ക്. മുന്നോടിയായി നാടിന്റെ കൂട്ടായ്മയും സാഹോദര്യവും ഊട്ടിയുറപ്പിച്ച് കഞ്ഞിയും കറിയും വിതരണം നടന്നു. ചെറുകുന്ന് അമ്പലപ്പുറത്ത് വിരകൻ തറവാട്ടുകാരുടെ നേതൃത്വത്തിൽ ജനകീയ കൂട്ടായ്മയിലാണ് പ്രകൃതിദത്ത ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഇളനീർ കഞ്ഞി ആയിരത്തോളം പേർക്ക് നൽകിയത്.
വൈശാഖ മഹോത്സവത്തിലെ പ്രധാന ചടങ്ങുകളിലൊന്നായ ഇളനീർ വെപ്പിന് ഇളനീർ സംഘങ്ങൾ യാത്ര തിരിക്കുന്നതിനു മുന്നോടിയായി നാട്ടിൻപുറങ്ങളിലെ തറവാടുകൾ കേന്ദ്രീകരിച്ച് നടത്തിവരുന്ന ചടങ്ങാണ് ഇളനീർ കഞ്ഞി വെപ്പ്. നാട്ടുകാരുടെ ജനകീയ കൂട്ടായ്മയിലാണ് കഞ്ഞി തയ്യാറാക്കുന്നത്. ആയിരത്തോളം പേർക്കുള്ള കഞ്ഞിയാണ് തയ്യാറാക്കുക. പ്രത്യേകം തയ്യാറാക്കിയ ചക്കപ്പുഴുക്കും മാങ്ങയും വെള്ളരിക്കയും കൊണ്ടുണ്ടാക്കിയ മാങ്ങാപ്പെരക്കും പപ്പടവും ഉപ്പും ചേർത്താണ് കഞ്ഞി കഴിക്കേണ്ടത്. കുരുമുളകും കടുക് ചതച്ചരച്ചതുമെല്ലാം ചേർത്ത് നാടൻ രീതിയിൽ തയ്യാറാക്കുന്ന വിഭവങ്ങൾക്ക് രുചിയും പോഷകസമൃദ്ധിയുമുണ്ട്. വർഷങ്ങളായി ഇളനീര് കഞ്ഞിവെപ്പ് ചടങ്ങ് ചെറുകുന്ന് അമ്പലപ്പുറത്തുകാർ തുടർന്നു കൊണ്ടുവരുന്നുണ്ട്.
എല്ലാ ആൾക്കാരും കൂടി ചേർന്നിട്ട് എല്ലാ ആൾക്കാരും കൂടി ചേർന്ന് ഏഹ്, എടുക്കുന്നതാണ് ഇപ്പൊ കൂട്ടായ്മയിലൂടെ. അത് ഓരോ വീട്ടിൽ നിന്ന്, നമ്മളെ വീട്ടിൽ കട്ട് ചെയ്യാനുള്ള കത്തിയില്ലെങ്കിൽ അവർ തന്നെ കത്തി എല്ലാം കൊണ്ടുവന്നിട്ട് സഹകരിക്കുന്ന സഹകരിക്കാറുണ്ട്. കഞ്ഞി ഏഹ്, സാധാരണ ഏഹ്, ഇളനീക്കാരൻ ഏഹ്, നോമ്പെടുത്ത് അവർ ഇത് ദൈവത്തിനെ പ്രാർത്ഥിച്ചിട്ട് ആദ്യം ആ ഇതിൽ കൊണ്ടിടും. ഏഹ്, കൈ രണ്ട് കൈ കൊണ്ടും ഒരു പിടി അരി കൊണ്ടിട്ടതിന് ശേഷം പിന്നെ നമ്മൾ അളന്നിട്ട് ഏഹ്, ഇരു ഏഹ്, പതിനെട്ട് ഇരുപത് സേർ അരി അളന്നിട്ട് ഇത് കഞ്ഞി.
ചക്കയും മാങ്ങയും അരിയും എല്ലാം ശേഖരിച്ച് ഒരു വീട്ടിൽ പാചകം ചെയ്താണ് എല്ലാവർക്കും നൽകുക. സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും എല്ലാം ചേർന്നാണ് കഞ്ഞി ഒരുക്കുന്നത്. ഇളനീർ കഞ്ഞിവെപ്പ് ചടങ്ങിന് ശേഷം ഇളനീർ പടിയിലേക്ക് സംഘം യാത്ര തിരിക്കും. Network news, Pazhayangadi.